ആദ്യമായി നോറയുടെ സ്വാഗതം പറഞ്ഞാട്ടെ.
കുമ്പാളക്ക് സ്വാഗതം.
ആ, ഇതിലൊരു തെറ്റുണ്ടെന്ന് പറയാ. രാമാട്ടാന്ന് ചൂണ്ടിക്കാണിച്ചതിന്.
എന്താ?
നോറേ, കൂമ്പാളക്ക് സ്വാഗതം എന്നല്ല, koombala mediaയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
ആ, നമ്മൾ ആദ്യം എന്താ പറയുന്നത് അറിയാ? koombala mediaക്ക് സ്വാഗതം.
ആ.
കുമാരകുമാര സ്വാഗതം.
koombala mediaയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
എല്ലാരും ചോറ് എന്താന്ന് വെച്ചൊക്കെ
എല്ലാവരും
തിന്നായിരിക്കില്ലല്ലേ? അപ്പൊ നമ്മളെ ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ടല്ലേ? നോറക്ക് തിരക്കാതെ കുറച്ച്.
നോറയുടെ പാട്ട് വേണ്ടേ?
പറഞ്ഞ പോലെ പാട്ട് വേണ്ടേ?
നോറയുടെ പാട്ട് കേട്ടിട്ട് ചോറ് തിന്നാ.
ഏത് പാട്ടാ പാടുന്നത്? അത് വേണ്ട, അത് പണ്ട് വേണ്ടേ? തുമ്പി വാ പാടിക്കോ. ആ ആ പാട്.
കണ്ണാ.
അതല്ല, തുമ്പി വാ. ആ.
തുമ്പി വാ.
അങ്ങോട്ട് നോക്കിയിട്ട് പാട്.
ആ.
തുമ്പി വാ തുമ്പത്തുരത്തിൽ തുഞ്ചത്താ ഊഞ്ഞാലില. തുമ്പി വാ തുമ്പത്തുരത്തിൽ തുഞ്ചത്താ ഊഞ്ഞാലില. ആകാശ ഊഞ്ഞാലി തൊട്ടേ വരാ.
കണ്ണാ, അടിപൊളി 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 അടിപൊളി. കണ്ണാ തുമ്പി രണ്ടുപേരും പാടിയേ.
കണ്ണാ തുമ്പി കാന്തര തുമ്പി അല്ല.
കണ്ണാ തുമ്പി പോരാ.
കണ്ണാ തുമ്പി പോരാമോ, എന്നോ ഇച്ഛം കൂടാമോ, നിന്നെ കൂടാ.
ആ, അടിപൊളി, അടിപൊളി, അടിപൊളി. ആ, അപ്പൊ നമ്മളെ ചോറ് റെഡി ആയിട്ടുണ്ട് ഇടാ.
ആ. ഓ, നിർത്തുന്നില്ല.
ആ, അപ്പൊ പാടാൻ പറഞ്ഞ ഇവൾ പാടൂല. അടിപൊളി അടിപൊളി.
അടിപൊളി, സൂപ്പർ സൂപ്പർ. എങ്ങനെയുണ്ട് എന്റെ പാട്ട് എന്ന് വെച്ചാ?
ആ.
എന്താ?
അന്റെ പാട്ട് ഇഷ്ടപ്പെടുന്ന കമന്റ് ചെയ്യണേ പറയും.
കമന്റിരു.
പാട്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കമന്റ് ചെയ്യണേ പറയും.
കമന്റിരണേ.
പാട്ട് ഇഷ്ടപ്പെട്ടാലേ.
പാട്ടിപ്പറ്റത്.
ആ.
ഇഷ്ടപ്പെട്ടാല് കമന്റ്
നോറക്ക് ഫാൻസലും ഉണ്ടല്ലേ? നോറ ഫാൻസലും ഉണ്ടല്ലേ?
ഫ്രണ്ട്.
ആ, ഫ്രണ്ട് ഉണ്ട്, കുറെ മാമന്മാർ.
ഫ്രണ്ടിന് അത് കവറാണ് എന്നെ.
അതെ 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 അതെ. ആ, അമ്മ പറഞ്ഞു തരാം. അപ്പൊ നമ്മളെ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയാൻ
ഓ, നോറ നേരത്തെ തിരക്കാക്കി. നോറ എന്താ പറ, നോറ പറയട്ടെ.
നോറ, ഇത് എന്തെന്ത് കറിയാന്ന് പറഞ്ഞേ?
അത് കുമിലി.
കൂമിലി. ആ, അതായത് പിന്നെ ഇവിടുന്ന് അതെ അതെ, കൂമിലി കൂമിലി.
അമ്മ മുറിച്ചത്.
നമുക്ക് പറമ്പത്തുനിന്ന് കിട്ടിയെന്നല്ല, പീടികയിൽ മേടിച്ച കുമിലാന്ന്.
പീടികയിൽ മുറിച്ചത്.
നമ്മള് പണ്ട് ഇത് ഉണ്ടാക്കിയത് ഓർമ്മയുണ്ട്?
പണ്ട് വീട്ടിൽ നമ്മള് ഒരു പുന്നാടിലൊരു അവരോട് പുന്നാടിലിരുന്ന അവരുടെ പേര് ഞാൻ മറന്നുപോയി. അവരോട് വിത്ത് മേടിച്ച് നമ്മള് ഇതാക്കിയിട്ട് നമുക്ക് കുറേ വട്ടം കിട്ടീനി.
നമ്മള് ആക്കിയിട്ട് കുറേ നല്ല രസം അതിങ്ങനെ വിരിഞ്ഞിട്ട് വരുന്ന കാണാൻ.
ഇത് കാണാൻ പക്ഷേ ബില്ലൊന്നുമില്ല, കുറച്ച് കഷ്ടപ്പെടണമേ ഉള്ളൂ. കഷ്ടപ്പാടില്ലാണ്ടൊന്നും നേടാൻ പറ്റില്ലല്ലോ.
ആ, അത് ആക്കുന്നത് പിന്നെ അത് ഇതായിട്ട് ഇതായിട്ട് ഇതായി.
ഇതായിട്ട്. അപ്പൊ ആദ്യം നമ്മള് കുമില് നോക്കിയിട്ട് രസം നോക്കട്ടെ.
നോറ നേരത്തെ പറഞ്ഞു, എനക്ക് തരണേ, എനക്ക് തരണേന്ന്.
ഞാൻ നോക്കിയേ.
ചോറിന്റെ
ആ, ചോറ് കൂട്ടിട്ട് കുമില് തന്നു.
അതിനിടക്ക് നമ്മള് പറയും, ഇത് പറയും.
ആ, നമ്മൾ അതിലിടക്ക് കുറച്ച് ദിവസമായി വീഡിയോ എല്ലാം ആയിട്ട് വന്നിട്ട്, കാരണം നമ്മൾ ചെറിയൊരു ടൂർ പോയിട്ടുണ്ടായിരുന്നു അല്ലേ?
ഒറ്റ ഒരു ദിവസത്തെ ടൂറ്, ഒരു ദിവസമല്ല.
ശനിയാഴ്ച ഒരു 12 മണിയാവും പോയിട്ട്
ആ. കഴിഞ്ഞ ശനിയാഴ്ച പോയിട്ട് ഞായറാഴ്ച വന്നു.
പിന്നെ ഞായറാഴ്ച രാത്രിക്ക് തിരിച്ചെത്തി.
നമ്മള് വയനാടാന്ന് പോയിന്.
ഹോം സ്റ്റേയിലായിട്ട് ഒരു ദിവസം പക്ഷേ നല്ല അടിപൊളി ടൂറായിരുന്നു.
ആടെ ഹോം സ്റ്റേയില്, നമ്മള് പിന്നെ നമ്മള് ആളെ ആരെല്ലാം പറഞ്ഞ
നമ്മള് പിന്നെ എന്റെ ഏച്ചിയും അവരെ ഏച്ചി ഫാമിലി, പിന്നെ ഇവിടുത്തെ നമ്മളെ വീടിന്റെ അടുത്തുള്ള പ്രമോദേട്ടനും അവരെ ഫാമിലി, പിന്നെ
പിന്നെ പുന്നാടുള്ള ബിജേഷും ഫാമിലിയും, പിന്നെ
ഫാമിലി, പിന്നെ വിജയേട്ടന്റെ ആധാറിരുന്ന
KSEBയിലെ സന്തോഷ് ഏട്ടനും രാജേഷ് പിന്നെ അതറിയുന്ന വിജിത്തും ഫാമിലിയും.
രാജേഷ് ഏട്ടനും ഫാമിലി, വിജിത്തേട്ടനും,
അങ്ങനെ 6 ഭാര്യമാരും 6 ഭർത്താക്കന്മാരും അതിലുള്ള കുട്ടികളും.
എല്ലാരും കൂടി നല്ല, പക്ഷെ എല്ലാരും നല്ലൊരു ജോലി,
നല്ല രസമായിനി. ചെറിയ മഴയെല്ലാം വയനാട്.
പക്ഷെ അതൊന്നും നമുക്ക് ഏറ്റില്ല.
പക്ഷെ ഇതില്ല. നമ്മള് പിന്നെ ആളൊരു ഇതുവരെ പോകുന്ന മുനീശ്വരൻ കുന്നല്ലേ? സാധാരണ വയനാട് ബാണാസുര പിന്നെ അണക്കെട്ട് അല്ലെ, ഇത് പിന്നെ പഴശ്ശിന്റെ ഇത് എടക്കൽ ഗുഹ, മറ്റേ തടാകം, പൂക്കോട് ഇപ്രാവശ്യം നമ്മള് പോയത് മുനീശ്വരൻ കുന്ന് എന്ന് പറയുന്നൊരു കുന്ന്, അടിപൊളി സംഭവം.
പഴശ്ശി. അങ്ങനെയല്ല, പക്ഷെ ഇത് മുനീശ്വരൻ
അപ്പൊ പോകാൻ പറ്റുന്ന പോയിക്കോ.
നമ്മൾ ടൂറ് പോയി വയനാട്.
ആ.
വയനാട്.
എല്ലാ അതിനിടയ്ക്ക് നിങ്ങള് കുമിലെങ്ങനെയുണ്ടെന്ന് പറഞ്ഞാ?
ആ, കുമില അടിപൊളി കേട്ടാ. കുമില എല്ലാവർക്കും ഇഷ്ടപ്പെടില്ല, പക്ഷെ ഇഷ്ടപ്പെടുന്നവർക്ക് കുമിലൊരു ഇത് തന്നെയാണ്. ചേച്ചി തിന്നു മോള്?
നോറൊക്കെ ഇഷ്ടായിരുന്നല്ലോ.
വേഗം തിന്നു.
പിന്നെ അടുത്തത്
അപ്പൊ ഇനി നമ്മൾ അടുത്ത കൊല്ലം ടൂർ പോകും കേട്ടാ. കൊല്ലത്തിലൊരു <laughs> ഞാൻ വിചാരിച്ചു
അല്ല, ഞാൻ ഇത് അടുത്ത ഇത് പറഞ്ഞ പപ്പടം.
പപ്പടം.
നോറക്കൊരു പപ്പടം, അനക്കൊരു പപ്പടം. നിങ്ങളാ?
പപ്പടം അത് തിന്നാ കേട്ടാ, പ്രഷറാണ്.
ആർക്ക്?
അത് സാധാരണ അല്ലേക്കും.
ഓ,
പപ്പടം പ്രഷർ കൂടും. ആ.
പിന്നെ നല്ല മേടിച്ചത്.
രൂപ.
നല്ല രസമുണ്ട്.
അടുത്ത പറയാ.
ആ, ഇതാ. മത്തി വറ്റിച്ചത്, കുഞ്ഞു മത്തി വറ്റിച്ചത്.
കുഞ്ഞു മത്തി വറ്റിച്ചെടുത്ത നല്ല പുളി മുളകിട്ട് വറ്റിച്ചെടുത്ത കുഞ്ഞു മത്തി.
നല്ല.
ഇപ്പൊ മത്തി അതിൽ ഇഷ്ടം പോലെ കൂടിയ കിട്ടാനുണ്ട്. വലിയ നല്ല പോത്തൊക്കെ മത്തി എന്ന് പറയും. ഞോറുപ്പി വേണ്ടേ?
ഇത് കുഞ്ഞു മത്തിയല്ലേ?
അല്ല, അയില പോത്തക്കലും കുഞ്ഞു മത്തിയും.
ഇതാ കറിയാക്കാണ്ട് വെറുതെ നല്ലോണം വറ്റിച്ചിട്ട്.
അയില വെള്ളം വെച്ച് പക്ഷെ മത്തി, കുഞ്ഞു മത്തി വറ്റിച്ച് വെച്ച് കഴിഞ്ഞാൽ അടിപൊളി സംഭവം കേട്ടാ.
നല്ല രസം.
അത് പറയേണ്ട ആവശ്യമില്ലല്ലോ. അത് മത്തി കൂട്ടാതെ മലയാളീസ് ഉണ്ടാക്കാം.
നല്ല ദോശ വേണം അല്ലേ?
മത്തിതാ നല്ല വന്നിട്ടാ.
എന്താ രസം ഇവിടെ.
കൊറേ ആൾ അമ്മ വീഡിയോ എടുക്കായിട്ട് ചോദിക്കുന്നുണ്ട്. അതിന്റെ ഉത്തരം പറഞ്ഞുകൊടുത്തേ.
ഒന്നുമില്ല, നമ്മള് റീലെടുക്കുമ്പോൾ ചിലപ്പോ അമ്മ അതിലെ കണ്ടന്റ് കിട്ടില്ല. അതിനൊരു വേറൊരു സന്തോഷ വാർത്തയുണ്ട്. നമ്മളെ ഞാൻ അമ്മയോട് പൈസക്ക് മേടിക്കുന്ന ഒരു റീലുണ്ട്, ഈ ഒരാഴ്ച മുമ്പിട്ടെ. അത് 1 മില്യൺ അടിച്ചിട്ടുണ്ട്.
അടിച്ചിട്ടുണ്ട്.
അപ്പോ പ്രേക്ഷകരോട് ഒരു എന്താ പറയണ്ടേ, താങ്ക്സും കൂടി ഒന്നിച്ച് പറയുന്നത്, ഈ തരുന്ന സപ്പോർട്ട് പിന്നെയും പിന്നെയും തരുക.
നന്ദിയും കൂടി. പിന്നെ ചോറിന്റെ വീഡിയോയിൽ അമ്മ ഇരിക്കാത്ത വെച്ചാല് നമ്മള് റീലെല്ലാം ഷൂട്ട് ചെയ്തിട്ട് കഴിഞ്ഞിട്ട് ചിലപ്പോ ലേറ്റ് ആകുന്നു ഭക്ഷണം കഴിക്കാൻ. അപ്പൊ അമ്മക്ക് ഗുളികയെല്ലാം കുടിക്കുന്നോണ്ട് അമ്മ കുറച്ച് നേരത്തെ തിന്നു.
അപ്പൊ
അതുകൊണ്ടാണ് അമ്മ വീഡിയോയില്
ഗുളിക കുടിച്ച് കുറച്ച് കഴിഞ്ഞിട്ട് തിന്നാ.
അമ്മക്ക്.
ആ, നമുക്ക് ഷുഗർ ഉണ്ടല്ലേ? ആ, എന്റെ
അമ്മ കൂട്ടുന്നുണ്ട്.
ആ, ഗുളിക കുടിക്കണ്ടല്ലേ?
ആ കുടി കൊടുക്കണം.
പിന്നെ എന്റെ പൊന്നിന് നിങ്ങക്ക് ഷുഗർ.
അവർക്ക് കാണിക്കണം.
പിന്നെ അപ്പൊ ഇതെല്ലാം ഇന്നത്തെ വിശേഷങ്ങള്.
ഇനി ഇത് ലാസ്റ്റ് കുടിക്കാൻ മോരും കൂടിയുണ്ട്.
കഴിഞ്ഞാല് ഞാൻ മോര് അടിപൊളിയായിട്ട് കുടിച്ചിനി. എന്നാലും ഇതായിട്ട് ഒരു ബൈ പറയണ്ടേ?
അല്ല.
നൂറ് ബൈ പറയാ.
ഇതിനിടയിൽ നമ്മളെ റീലെല്ലാം ഇറങ്ങുന്നുണ്ട്. അപ്പൊ എല്ലാരും ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.
സപ്പോർട്ട് ചെയ്യണം.
സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന് അറിയാലോ, അതുകൊണ്ടാണ് നമ്മളിപ്പോ 1 മില്യൺ അടിച്ചിട്ട് നിൽക്കുന്നത്.
അപ്പൊ ഒരു ബൈ പറഞ്ഞ പറയാ. അപ്പോ ഈ മോര് ഫുള്ള് കുടിച്ചുകൊണ്ട് കുടിക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ ബൈ പറയട്ടെ.
ബൈ പറഞ്ഞോ.
കാരണം തേച്ചു തന്നെ കുടിക്കാൻ മൂടില്ല, അതുകൊണ്ടാണ് കുടിക്കുന്നതിന് മുമ്പ് ബൈ പറയുന്നത്. നോറെ ബൈ പറഞ്ഞേ.
ബൈ പറ.
ബൈ.